Murali jayan വെല്ലുവിളിക്കുകയാണ്, 1 ലക്ഷം രൂപ സമ്മാനം തരാം. ഇവന്റെ പിസ്റ്റൺ തെറ്റി കേട്ടോ, അതുകൊണ്ടാണ് ഇവൻ ഇങ്ങനത്തെ പിന്നെ കൂടുതൽ പരിപാടിയൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നത്. നിന്റെ 1 ലക്ഷം രൂപയുടെ സമ്മാനം വേണ്ട, ഒരു രൂപ പോലും നിന്റെ വേണ്ട. നീ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കോർട്ടിൽ പോവുക, നീ അത് ലൈവായിട്ട് വീഡിയോ എടുക്കുക. അവിടെ ചെന്ന് അഡ്വക്കേറ്റ്സിനെ എല്ലാം നീ അല്ലേ രാഹുൽ ഈശ്വർ ചെയ്യുന്ന കണ്ടില്ലേ, നീ അതെല്ലാം ലൈവായിട്ട് കാണിക്കും. എന്നിട്ട് അവിടെ ചെന്നിട്ട് നീ കാണിച്ചിട്ട് നീ സോമൻ നായരുടെ മകനാണെന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് നീ കോർട്ടിൽ വരാനാണ് പറഞ്ഞിരിക്കുന്നത് ജയൻ സാറിൻ്റെ വീട്ടുകാർ. എന്നിട്ട് അവർ റെഡിയാണെന്ന് നീ അതുവഴി കോർട്ടിൽ ചെന്ന് ഫയൽ ചെയ്ത് അത് നീ ഒരു അഡ്വക്കേറ്റിനെ, ആ അഡ്വക്കേറ്റിൻ്റെ വീഡിയോസ് നീ പുറത്തിടണം. നീ പറയുന്നൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ നീ മാക്കെടുത്ത കള്ളത്തരം മാത്രം പറയാനായിട്ട് നീ വാവകുള്ളൂ, ഇല്ലാത്ത കള്ളത്തരം മൊത്തം ഇരുന്ന് പറയുന്നത് വെറുതെ. ഇതിനെ കൊറഞ്ഞടിക്കാൻ കുറേ ലോക്കൽ ചാനലുണ്ട്, അവന്മാരെ വിളിച്ചാലും മതി. കുറേ മീഡിയ ചാനലുകളുണ്ടല്ലോ നിന്നെ വിളിപ്പിക്കുന്നത്, പെയിൻ്റ് അടിക്കുന്നത്, അവന്മാരെ കൂടെ വിളിച്ചിട്ട് നീ കോർട്ടിൽ പോയിട്ട് നീ കറക്റ്റായിട്ട് അവിടെ കേസ് ഫയൽ ചെയ്യാൻ പറ്റുമോ നോക്ക്. നീ ഒരു വക്കാലത്തെടുക്കുമോ, നീ ഒരു അഡ്വക്കേറ്റിനെ ഒന്ന് കണ്ടു നോക്ക് ഈ ഒരു വിഷയത്തിൽ. നീ ഇപ്പോൾ കറൻ്റ്ലി രാമകൃഷ്ണ ആചാര്യയുടെ മകൻ തന്നെയാണ്. നിൻ്റെ SLC ബുക്കും നിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും. പിന്നെ നീ എങ്ങനെ ജയൻ സാറിൻ്റെ മകനായിട്ട് അവിടെ ചെന്നേച്ച് കൊടുക്കും, എങ്ങനെ അവിടെ ചെന്ന് വാദിക്കും നീ, അതുകൂടെ കാണിച്ചു. എന്നിട്ട് വെല്ലുവിളിക്ക്. നിൻ്റെ ഒരു രൂപ പോലും നമുക്ക് വേണ്ട. നീ അങ്ങനത്തെ എന്ത് വീഡിയോ ഇറക്കിയാലും, നീ ഇത്രയും വീഡിയോ, ഞാനൊരു 10 വീഡിയോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ 10 വീഡിയോയിൽ ഏകദേശം 5-6 വീഡിയോ എങ്കിലും വൈറലായിരിക്കും. അപ്പം നിൻ്റെ പിസ്റ്റൺ തെറ്റിയിട്ടാണ് നീ ഇപ്പോൾ ഇട്ടിരുന്ന് സംസാരിക്കുന്നതെന്ന് നാട്ടുകാർക്കെല്ലാം മനസ്സിലാവും. ഈ അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും. പിന്നെ നിൻ്റെ കുറേ തൊലിഞ്ഞ ഫാൻസ് ഉണ്ട്, ഇവന്മാർ ഈ ഇതുവരെ നേരം വെളുക്കാത്ത കുറച്ച് ആൾക്കാരാണ് നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. നീ പറയുന്ന കള്ളത്തരങ്ങളും നിൻ്റെ അമ്മയെ കൊണ്ട് ഫോഴ്സ് ചെയ്യിപ്പിച്ച് വീഡിയോ എടുപ്പിച്ച് യൂട്യൂബിലിട്ട് അച്ഛനെ മാറ്റി പറയിപ്പിച്ച കാര്യങ്ങളൊക്കെ വിശ്വസിച്ചിരിക്കുന്ന കുറേ ശിശുക്കളാണ്. പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നീ എന്ന് വെച്ചാൽ ഫേക്ക് എന്ന് പറഞ്ഞാൽ നിനക്ക് ഒരുപാട് എക്സാമ്പിൾ വേണം. നീ ഫേക്ക് എന്ന് പറയുന്നതിന് ഒരുപാട് ഒരുപാട് എക്സാമ്പിൾ വേണമെങ്കിൽ നിരത്താൻ പറ്റും. ഇപ്പം തന്നെ റീസെൻ്റ്ലി നീ ട്വീറ്റ് ചെയ്തിരിക്കുന്ന MGR ആണ് ഗുണ്ടകളാണ് കൊന്നതെന്ന് പറഞ്ഞു. ഇതൊക്കെ നേരത്തെ തമിഴ്നാട്ടിലോട്ട് അറിഞ്ഞ് അവരെ കൊടുത്തിട്ടുണ്ടാവണ്ടല്ലോ, നീ എയറിൽ പോകും, ഉള്ള പോകുന്ന പരിപാടിയാണ്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും നീ പറയുന്നതെല്ലാം മൊത്തം ഫൗളാണ്. നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ ആദ്യം പോയി ചികിത്സ തേടുക, അതാണ് വേണ്ടത്. നീ ചെയ്യുന്നുണ്ടെങ്കിൽ അത് റൂൾസ് കറക്റ്റായിട്ട് ചെയ്യുക. നിനക്ക് DNA test ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നീ വീഡിയോ എടുക്കും. Because നിന്നെ വിശ്വസിക്കാൻ പറ്റില്ല. നീ ആദ്യം പോയിട്ട് കോർട്ടിൽ ചെന്നിട്ട് നീ കൊടുക്കുക, ഒരു വക്കീലിനെ കാണ്, വക്കാലത്ത് എടുക്കുമോ നോക്കൂ നീ. എന്നിട്ട് സോമൻ നായർ മകൻ എന്നുള്ള രീതിയിൽ അക്സെപ്റ്റ് ചെയ്തിട്ടാണ് വരാൻ. Because ഇപ്പം ആദിത്യനായാലും ലക്ഷ്മി ആയാലും അവരുടെ ബ്ലഡിൽ ഓടുന്ന അവരുടെ അച്ഛൻ സോമൻ നായറിൻ്റെ ഇതാണ്. ഇപ്പം നിനക്ക് ആദിത്യ ഈ ജയൻ്റെ എന്ന് പറഞ്ഞ DNA എടുക്കുന്ന പോസിബിലിറ്റി അല്ല, അവരുടെ ബ്ലഡിൽ ഓടുന്ന അവരച്ഛൻ്റെയാണ്, സോമൻ നായറിൻ്റെയാണ്. അപ്പോൾ ഇതിനൊരു കുറേ പോയിന്റുകളുണ്ട്. പിന്നെ നീ കോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നീ ഇപ്പോൾ കറൻ്റ്ലി രാമകൃഷ്ണ ആചാര്യ എന്ന് പറഞ്ഞ ആളുടെ മകൻ തന്നെയാണ്. നീ ഉണ്ടാകുന്നതിന് മുമ്പ് നിനക്കൊരു ചേട്ടനുമുണ്ട്, മോഹൻ നായർ എന്ന് പറഞ്ഞാൽ, മോഹനേട്ടൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷമാണ് നീ ഉണ്ടായത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് റൂൾസിന് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പം നീ പറയുന്ന ഈ പച്ചക്കള്ളത്തരം പറയാൻ വേറെ കൊച്ചു പിള്ളേരുടെ അടുത്ത് അങ്ങനെ ചെന്ന് പറയും. നീ ആദ്യം പോയി അതെല്ലാം കാണിക്ക്, അതെല്ലാം വീഡിയോ എടുത്തിട്ട് കറക്റ്റായിട്ട് എടുത്തിട്. അല്ലാതെ നീ നിൻ്റെ കുറേ ഓഞ്ഞ ഫാൻസ് കൂടെ വന്നിച്ച് ഞാൻ കോർട്ടിൽ വന്ന് ഇവർ ഹാജരായില്ല, എന്ത് തേങ്ങയാണ്. നീ ഇപ്പോൾ കറൻ്റ്ലി തന്നെ ഈ ജയൻ സാറിൻ്റെ ഫാമിലിയിൽ എന്തോ കണ്ണനാർ മരണമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വന്നതിന് ശേഷം എന്തോ ഇഷ്യൂസ് ഉണ്ടാക്കി, നീ അവർക്കെതിരെ കള്ളക്കേസ് കൊടുത്തിട്ട് നീ തന്നെ വരത്തില്ല കോർട്ടിൽ, ഹാജരാവത്തില്ല വിളിക്കുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ നീ പിന്നെ ഈ സംഭവങ്ങൾക്ക് വരുമെന്നാണ്. എന്താല്ലേ, ഇവൻ പക്ക ഫ്രോഡാണ്, പക്ക ഫേക്കാണ്. നീ സോമൻ നായരുടെ മകൻ തന്നെയാണ്, അതിനകത്ത് ഒരു വ്യത്യാസമില്ല. നീ 24 മണിക്കൂറും മറ്റേ ഈ നമ്മുടെ റോഡരികിലൊക്കെ തത്ത ഇരിക്കത്തില്ലേ, ഈ തത്തയും കൊണ്ട് കൈ നോക്കാനിരിക്കത്തില്ലേ, അതുപോലെ ജയൻ സാറിൻ്റെ ഫോട്ടോ ഇപ്പുറത്ത് വെച്ച് വെച്ച് ചിരിയാണ് വരുന്നത്. രാവിലെ തുടങ്ങും ഏതെങ്കിലും ഒരു മീഡിയയിലോ വിലയില്ലാത്തമാർ രാവിലെ ചെല്ലും, ആ എൻ്റെ അച്ഛൻ അങ്ങനെയായിരുന്നു, ഓനായിരുന്നു, പേനയായിരുന്നു. എടാ നീ അവരുടെ ഫാമിലി പെട്ടയാണ്, സമ്മതിക്കുന്നു, നീ അവരുടെ ഫാമിലി പെട്ടയാണ്. പക്ഷെ നീ സോമൻ നായർ മകനാണ്, ജയൻ സാറിൻ്റെ മകനല്ല. സോമൻ നായർക്ക് നല്ല സമയത്തൊരു അബദ്ധം പറ്റിയതിലുള്ളൊരു സന്തതി തന്നെയാണ്. നീ 7-8 വയസ്സ് വരെ അദ്ദേഹത്തിനെയാണ് അച്ഛാന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം മരണപ്പെട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ തല പൊക്കുന്നത്. അപ്പോൾ ഇനി കൂടുതൽ കൊണയടി വേണ്ട. നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ അത് ലൈവായിട്ട് വീഡിയോ എടുത്തിട്ട് നീ ഒരു അഡ്വക്കേറ്റിനെ കൊണ്ടോ മുന്നോട്ട്, അവരെയും കൂടെ വീഡിയോ കാണിക്കും. ഇതിനകത്ത് നിയമവശങ്ങളുടെ നാട്ടുകാർ അറിയട്ടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റാണോ എന്ന്. അന്ന് വെച്ച് കൊണയടിക്ക്, ചുമ്മാ ഇരുന്ന് ഡയലോഗ് അടിക്കാൻ ആർക്കും പറയും പറ്റും. അന്നതിന് ശേഷം നിൻ്റെ 1 ലക്ഷവും വേണ്ട, ഒരു രൂപ പോലും വേണ്ട. നീ ആ ജയൻ സാറിൻ്റെ ഫാമിലിക്ക് നീതി കിട്ടണം, അത്രേ ഉള്ളൂ. നീ ആ വലിയ മനുഷ്യൻ്റെ പേര് സ്പോയിൽ ചെയ്യാൻ പാടില്ല. നിന്നെ ഇപ്പോൾ പെയിൻ്റ് അടിക്കാൻ കുറേ ആൾക്കാർ വരുന്നുണ്ടല്ലോ, അഷ്റഫ് ജയൻ, അദ്ദേഹത്തിനൊക്കെ ഞാൻ ആദ്യമൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുമ്പോൾ ആ പുള്ളി പോലും ഈ ജയൻ സാറിൻ്റെ ഫാമിലിയോട് ഇൻസൾട്ടിങ് ആണ് ചെയ്തത്. അവിടെ ഒന്നും അത് കൊല്ലത്തൊരു വീഡിയോ എടുക്കാൻ ചെന്നിട്ട് അവരുടെ വീട്ടിൽ ചെന്നിട്ടില്ല. അവരുടെ വീട്ടുകാരെല്ലാം ഈ അഷ്റഫ് ജയൻ്റെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അത്രയ്ക്കും ഒരു ഊളയാണ് അവൻ. പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇവനൊക്കെ റീച്ച് മാത്രം മതി. അല്ലെങ്കിൽ ആ ജയൻ സാറിനോട് എത്രയും സ്നേഹവും കാര്യങ്ങളും ഉണ്ട്. അവൻ ചായക്കട നടത്തുന്ന ആനയാണ് പൂനെയെന്ന ഡയലോഗ് അടിച്ചിട്ട് അവന് നമ്മൾ ആദ്യം 2-3 വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യും, അവന് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത്. പക്ഷേ ഇവൻ ഇത്രയ്ക്കും ഇതാവരുത്. അവനൊരു പ്രശസ്തിയും കാര്യങ്ങളാണ് വേണ്ടത്. ജയൻ സാറിനോട് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നു, ജയൻ സാറിൻ്റെ വീട്ടിൽ വന്നൂടെ ഈ അഷ്റഫ് ജയൻ എന്ന് പറഞ്ഞ ആൾക്ക്? അപ്പോൾ അതെല്ലാം വെറുതെ ആൾക്കാരെല്ലാം എന്ന് പറഞ്ഞാൽ എവിടെ പൈസ ഉണ്ടോ അങ്ങോട്ട് അവൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. വളരെ മോശം പരിപാടിയാണ് അഷ്റഫ് ജയൻ കാണിച്ചത്. Because Jain സാംസ്കാരിക വേദിയും ജയൻ ഫാൻസ് ക്ലബ്ബും എല്ലാം അതിനകത്ത് അവർക്ക് ഒരുപാട് വിഷമമുണ്ട്. Because അവരെല്ലാം നിന്നെ ആരാധിച്ചിരുന്നതാണ്, നിന്നെ സ്നേഹിച്ചിരുന്നത്. ഇനി അവരെ സപ്പോർട്ട് നീ പ്രതീക്ഷിക്കേണ്ടത്. Because നീ അത്ര അവിടെ ചെന്നിട്ട് നിൻ്റെ ഈ അവനെ പെയിൻ്റ് അടിക്കാൻ നോക്കിയതെല്ലാം നാട്ടുകാർ കണ്ടു. അപ്പോൾ ഈ നിമിഷത്തിൽ ഞാൻ അതോടെ പറഞ്ഞോളൂ, മിസ്റ്റർ മുരളി ജയൻ, നിന്റെ വെല്ലുവിളി ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ നീ ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യും, പ്രോപ്പറായിട്ട് ചെയ്യും, ചെയ്ത് കാണിക്കണം. നീ ലൈവായിട്ട് ഒരു അഡ്വക്കേറ്റിനെ വിളിച്ചിട്ട് ഇതിൻ്റെ പോയിന്റ് നിയമവശങ്ങൾ, അല്ല വെറുതെ ഇരുന്ന് കൊണയടിക്കണ്ട. നീ നിൻ്റെ ലോക്കൽ മീഡിയ ചാനലുകളെ വിളിച്ചോണ്ട് പോകും. നീ 24 മണിക്കൂർ നീ തുറാൻ പോകുമ്പോഴും എടുക്കാൻ പോകുമ്പോഴും കുറേ ആൾക്കാർ വരുമല്ലോ രാവിലെ വീഡിയോ എടുക്കാൻ, അവരെയും കൂടെ വിളിച്ചോണ്ട് പോയിട്ട് അടി. അന്നതിന് ശേഷം നീ ഡയലോഗ് അടിച്ചാൽ മതി. വെറുതെ വിട്ടിരുന്ന് മെഴുകണ്ട. നീ ഈ ചെയ്തിരിക്കുന്ന എനിക്കെതിരെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പോസ്റ്റിനകത്ത് ആകെ 38 ലൈക്കാണ് 11 മണിക്കൂറിനകത്ത്. എന്തൊരു ദാരിദ്ര്യമാണ്! അത്രമാത്രം ആൾക്കാർ നിന്നെ വെറുത്തിരിക്കുകയാണ്, മനസ്സിലായി? നിന്റെ കുറേ ഓഞ്ഞ ഫാൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ നിനക്ക് കുറേ ഫേക്ക് ആൾക്കാർ ഗ്രൂപ്പും ഉണ്ട് വാട്സപ്പ്, അല്ലാതെ ആരുണ്ട് നിന്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ? ഏത് പട്ടിയുണ്ട്? Anyway, share this video.
ജയൻ സാറിന് നീതി കിട്ടുന്നവരെ നമ്മൾ പോരാടും, നമ്മൾ ഫൈറ്റ് ചെയ്യും. അത് നീ കറക്റ്റായിട്ട് വാ. നീ സോമൻ നായരുടെ മകനെ അക്സെപ്റ്റ് ചെയ്തിട്ട് നീ ഇറങ്ങി വാ. എന്നിട്ട് കോർട്ടിൽ ചെന്നിട്ട് ആരാന്ന് വെച്ചാൽ കാണുക, അവർ വരും. അല്ലാതെ വെറുതെ ഇരുന്ന് മെഴുകാൻ നിൽക്കണ്ട, നടക്കുന്ന കാര്യമല്ല, അതൊന്നും നടക്കൂല. നീ ജീവിതകാലം മൊത്തം ഞാൻ മോനാ മോനാന്നും പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ ജീവിതം വേസ്റ്റാക്കാനേ പറ്റത്തുള്ളൂ. അല്ല ഒന്നും നടക്കാൻ പോണില്ല. Anyway, share this video. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്റെ പേജും കൂടെ ഫോളോ ചെയ്യുക.
ഈ റോഡിലും സൈഡിലൊക്കെ നമ്മുടെ നാട്ടിലെ ഈ കൈനോട്ടക്കാരൊക്കെ ഇരിക്കുന്നില്ലേ തത്തയും വെച്ചിട്ട്, അതുപോലെയാണ് ജയൻ സാറിന്റെ ഫോട്ടോ വെച്ചിട്ട് ഇവനിരുന്ന് സംസാരിക്കുന്നത്. രാവിലെ വിളിച്ചിട്ട് ജോലിക്ക് മേലിക്കൊന്നും പോകണം, പ്ലംബറോ എന്താ ഗ്യാങ്ങാന്ന് പറയുന്നത്, പണിക്കൊന്നും പോകുന്നില്ല. രാവിലെ എണീച്ചത് മഷി നോട്ടമാണ് വരും. മഷി നോട്ടം ഈ തത്തയെ കൊണ്ട് കൈനോട്ടുന്ന ആൾക്കാരില്ല, അതുപോലെ ഇരിക്കുന്നുണ്ട്. <laughs> എന്തല്ലേ എന്നിട്ട് കുറെ ട്രോഫി എല്ലാം കൂടെ ചെയ്യിപ്പിച്ചത് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ജയന്റെ മോനുള്ള അംഗീകാരത്തിനുള്ള ട്രോഫി. എന്ത് തേങ്ങയാണ് ഇവൻ കിർക്കനാണ്, വല്ലാത്ത ജാതിയാണ്. ഇവർ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അരക്കിറുക്കന്മാരാണ്, മൊത്തം കിറുക്കന്മാർ മാത്രമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇവന്റെ കുറെ തേങ്ങയുടെ കുറെ വീഡിയോസ്, കുറെ മെഴുകല്. നീ കുറച്ച് അങ്ങനെ മെഴുകി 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 നീ ജീവിതം ഇങ്ങനെ ഹോമിക്കും. അല്ല നിന്നെ കൊണ്ട് യാതൊരു കാര്യം, 19 വയസ്സായില്ലേ, ഇനി നീ കൂടി പോയി മെഴുകുന്ന 5 കൊല്ലം കൂടെ മെഴുകായിരിക്കും കൂടി പോയാൽ. ഈ ചാവറാവുന്നവരെ മെഴുകിയിട്ട് ഒരു കാര്യമില്ല. നീ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് ചെയ്യത്തില്ല. നീ ഇങ്ങനെ ജീവിതം മൊത്തം വേസ്റ്റാക്കി ആ പുള്ളിക്കാരന്റെ പേര് എത്രമാത്രം കെടുത്താൻ കെടുത്തിക്കൊണ്ടിരിക്കും. <laughs> അല്ലാതെ ഇതിനകത്ത് നിനക്ക് യാതൊരു നേട്ടം വരാം, നിനക്ക് നേട്ടമുണ്ട്. ഇവിടെ ഫ്രെയിം വെച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോമനാരെ ഫ്രെയിം വെച്ചിട്ട് ചെയ്യുന്ന നിന്നെ ആരും മൈൻഡ് ചെയ്യത്തില്ല, നിനക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് നീ മാതിരി നാറി കളിക്ക് നിൽക്കുന്നത്. എനിവേ, നീ ഇവിടെ വരെ പോകുന്ന നോക്കട്ടെ. ഇനി ഷെയർ this video, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം.
ഇത് എന്റെ അച്ഛന്റെ അനിയൻ സോമൻ നായരുടെ മൂത്ത മകൻ കണ്ണൻ നായർ.
അദ്ദേഹമായിട്ട്
നല്ല ക്ലോസ് ആയിരുന്നു. ആ വരികയൊക്കെ ചെയ്യുന്നു, വീട്ടിൽ വന്ന് കടയിൽ വരികയൊക്കെ ചെയ്യുന്നു.